നമസ്കാരം, ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Bigg Boss ഹൗസിൽ സംഭവ ബഹുലമായ സംഭവ വികാസങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും മത്സരം മുറുകിക്കൊണ്ടുവരികയാണ്. ഇത് ബിഗ് ബോസ് അംഗങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് 61 ദിവസം പൂർത്തിയാവുകയാണ്. ഇനി വളരെ കുറച്ച് ദിനങ്ങൾ മാത്രമേ മത്സരാർത്ഥികളുടെ മുന്നിലുള്ളൂ. ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും hima എത്തിയതോടെ കളി മറ്റൊരു തലത്തിലേക്ക് പോവുകയായിരുന്നു. ആദ്യ ദിനങ്ങളിൽ കണ്ട ഹിമയല്ല രണ്ടാം വരവിൽ കണ്ടത്. ഹിമയുടെ പുതിയ രീതികളെക്കുറിച്ച് മറ്റു കുടുംബാംഗങ്ങൾക്കിടയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങൾക്ക് hima ഇടപെടുന്നുവെന്ന് കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. ഇതിന്റെ രണ്ടാം പുറമായി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലുണ്ടായത് സംഭവ ബഹുലമായ സംഭവമായിരുന്നു. ഷിയാസ്, basheer, അനൂപ് വഴക്കിന്റെ ചുവട് പിടിച്ചെത്തിയതായിരുന്നു hima. ഇത് അവസാനം മറ്റൊരു വലിയ പ്രശ്നത്തിലേക്കാണ് വഴിവെച്ചത്. ഹിമയുടെ ഇടപെടൽ basheer ഇനെ കൂടുതൽ ദേഷ്യത്തിലാക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് basheer ഉം ഹിമയും തമ്മിൽ വഴക്കാരംഭിക്കുകയായിരുന്നു. hima കാണിക്കുന്നത് അഭിനയമാണെന്ന് basheer ആരോപിച്ചിരുന്നു. ഇത് ഹിമയെ ചൊടിപ്പിക്കുകയും ചെയ്തു. hima basheer ഇന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. സാബുവിനോടുള്ള ഹിമയുടെ സമീപനം ഫേക്കാണെന്നും hima കള്ളനാടകം കളിക്കുകയാണെന്നും അനൂപ് ആരോപിച്ചു. എന്നാൽ ഇതിൽ കുപിതയായ hima പിന്നെ നീങ്ങിയത് സാബുവിന് നേരെയായിരുന്നു. താൻ അങ്ങനെയാണോ എന്ന് hima സാബുവിനോട് ചോദിച്ചു. എന്നാൽ തനിക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയില്ലെന്ന് പറഞ്ഞ് സാബു ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഹിമയുമായുള്ള വഴക്കിന് ശേഷം basheer പരാതിയുമായി ബിഗ് ബോസ് ക്യാമറയുടെ മുന്നിലെത്തിയിരുന്നു. hima തന്റെ നേർക്ക് കത്തി ചൂണ്ടിയെന്നും ഇതിനു മുൻപും hima തനിക്ക് നേരെ കത്തി പ്രയോഗിച്ചിട്ടുണ്ടെന്നും basheer പരാതി പറഞ്ഞു. basheer ഇന്റെ പരാതിയെ രഞ്ജിനിയും സാബുവും സുരേഷും പിന്തുണയ്ക്കുന്നതും കാണാമായിരുന്നു. ഹിമയ്ക്ക് എല്ലാ പിന്തുണയുമായും ഷിയാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സമയം മുറിയിലിരുന്ന് കരയുകയായിരുന്നു hima. താൻ സാബുവിനോട് കാണിക്കുന്നത് പ്രേമ നാടകമാണോ എന്ന് ഷിയാസിനോട് hima ചോദിക്കുന്നു. അനൂപും ഹിമയും തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. മുറിയിലെത്തിയ അനൂപിനോട് തന്നെ ജഡ്ജ് ചെയ്യരുതെന്ന് hima പറഞ്ഞു. പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു ഹിമയുടെ സംസാരം. പേളയും അർച്ചനയും ശാന്തരാക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനും കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയുവാൻ Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.